നാൽപ്പത്തിയേഴ്.
തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എന്തായാലും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മെയ് ഒന്ന് ദിവസങ്ങളിൽ പ്രതിഷ്ഠ നടത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമെന്ന് പറയുന്നത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതിന് മുഴുവൻ ആൾക്കാരുടെയും സഹായം കൂടിയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ ബ്ലാത്തൂരിൽ നിന്നാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് എനിക്ക് പിറകിൽ. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ പുരോഗമിച്ചു വരികയാണ്. ഈ സന്ധ്യാസമയത്ത് ഇവിടെ വന്ന് സംസാരിക്കുന്നതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഞാനൊരു കാര്യം കാണാറുണ്ട്. ഈ മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് ഇവർ ട്യൂബിൻ്റെ വെട്ടത്തിൽ ഒരു ബോർഡ് വര നടത്തുകയാണ്. എല്ലാ ദിവസവും ആളുകളിങ്ങനെ വന്നു ഒരു ഏഴരയ്ക്ക് തുടങ്ങും. അങ്ങനെ ഇവിടെ ബോർഡ് വരയ്ക്കും. അങ്ങനെ വരച്ച് കിട്ടുന്ന തുക കൊണ്ട് ഈ ക്ഷേത്രത്തെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിക്കൊണ്ടേയിരിക്കും. ഒരു നരസിംഹ മൂർത്തി ക്ഷേത്രം, എനിക്ക് തോന്നുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നരസിംഹമൂർത്തിയുടെ വിഗ്രഹങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ ബ്ലാത്തൂർ. ഇവിടെ ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടങ്ങളിലാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഇവിടുത്തെ നാട്ടുകാർ ചിന്തിച്ചു തുടങ്ങിയത്. നരസിംഹമൂർത്തിയുടെ ബാലാലയ പ്രതിഷ്ഠയുടെ ആ മങ്ങിയ കാഴ്ചകൾ നിങ്ങൾക്ക് ഈ വിഷ്വലിൽ കാണാൻ കഴിയും. ഇപ്പോൾ സന്ധ്യാസമയമായതുകൊണ്ട് നിലവിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. എങ്കിലും അവിടെ പ്രഭയ്ക്ക് ചെറിയ കോട്ടം തട്ടിയതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു. എനിക്ക് പിറകിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിനും ഇനി പൂർണ്ണ തേജസ്സോടെ തലയുയർത്തി നിൽക്കാൻ നിങ്ങളുടെയൊക്കെ സഹായം വേണം. അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് വിശ്വാസികൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ആ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ കണ്ണൂർ ജില്ലയിൽ അത്യപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നായി മാറേണ്ട ഈ നരസിംഹമൂർത്തി ക്ഷേത്രം നിങ്ങളുടെ സഹായം കൊണ്ട് മാത്രമേ ബാക്കിയുള്ള നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കാൻ കഴിയൂ.
ഒരു തറവാടുണ്ടായിരുന്നു, കരിയിൽ തറവാട് എന്ന് പറയുന്ന തറവാട്. അവരുടെ അധീനതയിലായിരുന്നു ഈ പറമ്പുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ മുണ്ടിയാമ്പറമ്പിൽ ഭഗവതിയുടെ കലശമാണ് അൻപത് വർഷത്തോളം ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ആ കുടുംബത്തിൽ പലവിധ ദുരിതങ്ങളും ഉണ്ടാവുകയും അതിനുശേഷം നാട്ടിലെ ആൾക്കാരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു സ്വർണ്ണ പ്രശ്ന ചിന്ത നടത്തണമെന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ ഒരു സ്വർണ്ണ പ്രശ്ന ചിന്ത നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇവിടെയുള്ള ചൈതന്യം മുണ്ടിയാമ്പറമ്പിൽ ഭഗവതിയുടേതല്ല, മറിച്ച് നരസിംഹമൂർത്തിയുടെ ചൈതന്യമാണ് എന്ന് പ്രശ്നവിധിയിൽ കാണുകയും അതിനുശേഷം ആ നരസിംഹമൂർത്തിയുടെ വിഗ്രഹങ്ങളോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും അത് പ്രശ്നവിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടെ ബലാലയ പ്രതിഷ്ഠ ചെയ്ത് നരസിംഹമൂർത്തിയുടെ പടമൊക്കെ വെച്ച് ബലാലയ പ്രതിഷ്ഠ നടത്തി. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളിവിടെ മുലാലയ പ്രതിഷ്ഠ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മണ്ണ് നീക്കുകയും ആ മണ്ണ് നീക്കുന്ന സമയത്ത് ഏകദേശം ഒരു മൂന്ന് നാല് മീറ്റർ ആഴത്തിലാണ്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും, നാല് മീറ്ററോളം ആഴത്തിൽ നിന്ന് നമുക്ക് ആ നരസിംഹമൂർത്തിയുടെ വിഗ്രഹം പൂർണ്ണതയില്ല, എന്നാലും ഇതിൻ്റെ കാ കാലൊക്കെ പൊട്ടി അങ്ങനെയുള്ളൊരു വിഗ്രഹം നമുക്ക് കിട്ടുകയും ആ വിഗ്രഹമാണ് അതിനകത്ത് ബാലാലയ പ്രതിഷ്ഠയിൽ വെച്ചിട്ടുള്ളത്.
മണ്ണിൻ്റെ അടിയിൽ നിന്നാണ് ഒരു ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു വന്ന് കുഴിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു ചിന്ത ദേവപ്രശ്നത്തിൽ കണ്ടെത്തുമ്പോൾ തന്നെ നാട്ടിലുള്ളവരുടെ ഭക്തി ആ ദൈവത്തെ ആരാധനയില്ലേ പ്രത്യേക വർധനവുണ്ടാക്കും.
അതൊരു അത്ഭുതമായിരുന്നു.
അത്ഭുതമായിരുന്നു.
സാമ്പത്തികം അതിനെല്ലാനും തടസ്സം.
സാമ്പത്തികമാണ് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത് അല്ലേ? ആ, എന്തു ചെയ്യാൻ പറ്റും?
നാലഞ്ച് വർഷമായിട്ട് അഹോരാത്രം പ്രവർത്തിക്കുന്നുണ്ട് കമ്മിറ്റിക്കാരും എല്ലാവരും.
ഒക്കെ തറവാട് വീടാണ് ഇതിനോട് ചേർന്ന് കിടക്കുന്നത്.
ആ,
നമ്മളെ കുട്ടിക്കാലം മുതൽ ഇവിടെ വലിയൊരു മാവും ഒരു കാവ് പോലെ ഒരു പ്രതീതി ജനിപ്പിക്കുന്ന കാട് പിടിച്ച സ്ഥലമായിരുന്നു. അപ്പോൾ പിന്നീടാണ് നമ്മളൊക്കെ ഗൾഫിൽ നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഒരു ഇത് സ്വർണ്ണപ്രശ്നം വെക്കും, അതിലിതുപോലെ തെളിഞ്ഞു വരികയും അതിനുശേഷമുള്ള നിർമ്മാണ പ്രവൃത്തി നടക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇവർ മറന്നുപോയതല്ല, കാര്യങ്ങൾ നിലവിൽ മാന്തുന്ന സമയത്ത് തന്നെ ഇത് വിഗ്രഹം മാത്രം, അതിനുശേഷം ഇവിടെ ഒരു മണിക്കിണർ പോലും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. കിണ ഇല്ല, കിണറൊന്നും ഉണ്ടായിരുന്നില്ല.
നേരത്തെ ഉണ്ടായിരുന്നു കിണർ.
മാന്തിയപ്പോഴാണ്, ജെ സി ബി മാന്തിയപ്പോഴാണ് കിണർ തന്നെ തെളിഞ്ഞു കാണുന്നത്.
ഓ, അവിടെ ഒരു കിണർ തെളിഞ്ഞു കാണുന്നു.
ആ ആ കിണർ.
വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വലിയ മഹാക്ഷേത്രം ഉണ്ടായിരിക്കാം. ആ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ മണ്ണുമാന്തിയപ്പോൾ ഇവർ കണ്ടു.
എൻ്റെ ഓർമ്മയിലേ കാണുന്നതാണ്.
ആ
പണ്ട് കാലം ഇതിന് പറയുന്നത് മണ്ണാമ്പളപ്പെന്നാണ് ഇതിന് പറയല്.
ആ ഹാ ആ
അന്നേരം പിന്നെ ഇവിടെ ഒരു ചെറിയ കുഴിയാട അന്നേരം ഈ പശുക്കളെല്ലാം വെള്ളം കുടിക്കാൻ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു.
ആ ആ
അതാണ് പിന്നെ കാലക്രമേണയായിട്ട് ഇങ്ങനെ ഇവരെ പ്രയത്നം കൊണ്ട് കണ്ടു കിട്ടിയതാണ്.
നമുക്ക് സന്തോഷം. എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ നമ്മളെ ഇത് അമ്പലം പൂർത്തിയാകാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം.
എല്ലാവരും സഹകരിക്കണം അല്ലേ?
നമ്മളാൽ മാത്രം ആവൂലല്ലോ, എല്ലാവരും സഹകരിക്കണം.
എല്ലാവരും സഹകരിക്കണം. ഈ കാണുന്ന ആളുകളൊക്കെ അവർക്ക് പല ജോലികളുണ്ടാകും. സാമ്പത്തികമായിട്ട് വലിങ്ങനെ ഉള്ള ആളുകളൊന്നുമല്ല ഈ നിൽക്കുന്ന ആളുകളൊക്കെ. ഒരു നാടിൻ്റെ ഐശ്വര്യമാണ് അവിടുത്തെ ക്ഷേത്രങ്ങൾ. ഈ പിറകിൽ കാണുന്ന ക്ഷേത്രത്തിന് ഇനി ഒരുപാട് ജോലികൾ പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതൊരു മഹാക്ഷേത്രമാണ്. വരും വർഷങ്ങളിൽ ഇവിടത്തേക്ക് ആളുകൾ ഒഴുകിയെത്തേണ്ടതാണ്. ആ വയലേലകളും ഈ മാവും ഈ റോഡും ഈ പരിസരവുമൊക്കെ ശബ്ദമുഖരിതമാകുന്ന വലിയ ഉത്സവകാലം വരാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഞാൻ വൈകിയാണെങ്കിലും ഇവിടെ എത്തിയിരിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളെ ഈ കാഴ്ചകൾ കാണിക്കാൻ. ബ്ലാത്തൂർ വയലിനോടൊപ്പം ബ്ലാത്തൂർ നാട്ടിലെ മറ്റ് അമ്പലങ്ങൾക്കൊപ്പം തലയുയർത്തി നിൽക്കാൻ ഈ നരസിംഹ മൂർത്തി ക്ഷേത്രത്തിനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.